നമസ്കാരം. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ജയിച്ചത് സി പി എമ്മിന്റെ ഉറക്കം കെടുത്തുന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് തെറ്റാണ്. അത് സി പി എമ്മിന് ഒരു ക്ഷീണവും ഉണ്ടാക്കിയിട്ടില്ല. ക്ഷീണമുണ്ടാക്കിയിരിക്കുന്നത് കോൺഗ്രസിനാണ്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി രണ്ടാമതെത്തുകയും കോൺഗ്രസിൻ്റെ താര സ്ഥാനാർത്ഥിയായ മുരളീധരൻ മൂന്നാമതെത്തി നാണം കെടുകയും ചെയ്തതിൻ്റെ വേദനയും ആശങ്കയും തീർച്ചയായും കോൺഗ്രസിന് തന്നെയാണ്. എന്ന് മാത്രമല്ല, തൃശൂർ സുരേഷ് ഗോപി എടുത്തത് ബി ജെ പിയുടെ മികവ് കൊണ്ടല്ല എന്ന് സി പി എമ്മിനറിയാം. സുരേഷ് ഗോപി ഒരു ഒറ്റപ്പെട്ട പ്രതിഭാസമാണ്. നന്മയുള്ള ഒരു മനുഷ്യനാണ്. സ്ത്രീകൾ ആരാധനയോടെ കാണുന്ന സൂപ്പർ സ്റ്റാറാണ്. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മെനക്കെട്ട് വന്ന് മകളെപ്പോലും കെട്ടിച്ചു കൊടുത്ത അപൂർവ ബന്ധമുള്ള ഒരു സാമൂഹിക പ്രതിഭാസമാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ ആളുകൾ വോട്ട് ചെയ്താൽ അത് ബി ജെ പിയുടെ വോട്ടല്ല എന്ന് തിരിച്ചറിയാൻ അവർക്ക് കഴിയും. അതുകൊണ്ട് ആ താൽക്കാലിക വെള്ളപ്പൊക്കത്തെക്കുറിച്ച് സി പി എമ്മിന് ആശങ്കയില്ല. സി പി എമ്മിൻ്റെ ഉറക്കം യഥാർത്ഥത്തിൽ കെടുത്തുന്നത് കണ്ണൂരിലെയും ആറ്റിങ്ങലിലെയും പ്രതിഭാസമാണ്. സി പി എമ്മിൻ്റെ ഒരിക്കലും ഇളകാത്ത കോട്ടക്കൊത്തളങ്ങളിലൂടെ കെ സുധാകരൻ എന്ന രാഷ്ട്രീയ എതിരാളി പടർന്നു പന്തലിച്ചു പോയത് തീർച്ചയായും സി പി എമ്മിനെ ഭയപ്പെടുത്തുന്നുണ്ട്. ധർമ്മടത്തും മട്ടന്നൂരിലും കൂത്തുപറമ്പിലുമൊക്കെ സുധാകരന് ഭൂരിപക്ഷം കിട്ടി എന്നത് എങ്ങനെയാണ് പിണറായിയുടെയും സി പി എമ്മിൻ്റെയും ഉറക്കം കെടുത്താതിരിക്കുന്നത്? അതിനേക്കാൾ സി പി എമ്മിനെ അലോസരപ്പെടുത്തുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ ബി ജെ പി നേടിയ മുൻതൂക്കമാണ്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ മുരളീധരൻ മൂന്നാം സ്ഥാനത്താണ് എത്തിയതെങ്കിലും ഒന്നാം സ്ഥാനത്തെത്തിയ അടൂർ പ്രകാശുമായി കേവലം പതിനാറായിരം വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ്. തിരുവനന്തപുരത്ത് പതിനയ്യായിരം വോട്ടുകളുടെ വ്യത്യാസം നേരത്തെ ഉണ്ടായിട്ടുള്ളതാണ്. ഇക്കുറി അത് പതിനാറായിരമായി മാറി എന്ന് മാത്രം. അത് തിരുവനന്തപുരത്ത് ബി ജെ പിക്ക് അടിത്തറ വിപുലമാണ്. പരമ്പരാഗതമായി അങ്ങനെ തന്നെയാണ് ബി ജെ പി വോട്ട് പിടിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ പതിനയ്യായിരം വോട്ടിൻ്റെ വ്യത്യാസത്തിൽ രാജഗോപാൽ അവിടെ തോറ്റെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് സംഭവിച്ചതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്നാൽ സി പി എമ്മിൻ്റെ ഇളകാത്ത കോട്ടകളായ ആറ്റിങ്ങലിൽ v muraleedharan എന്ന കേന്ദ്രമന്ത്രി വേരുറപ്പിച്ചത് സി പി എമ്മിൻ്റെ ഉറക്കം കെടുത്തുന്നു. കേരളത്തിൻ്റെ ബി ജെ പിയുടെ യഥാർത്ഥ മുഖം വി മുരളീധരനാണ്. പല ഗ്രൂപ്പുകളും പല നേതാക്കളുമുണ്ടെങ്കിലും കേരള ബി ജെ പിയിലെ ഏറ്റവും സ്വാധീനമുള്ള ശക്തനായ നേതാവ് മുരളീധരൻ തന്നെ. കേന്ദ്ര നേതാക്കൾക്ക് അന്നും ഇന്നും മുരളീധരനാണ് പ്രിയപ്പെട്ടവൻ. മോദിയോ അമിത്ഷായോ അതല്ല ഇനി യോഗിയോ മറ്റൊരു നേതാവോ വന്നാലും മുരളീധരന് കേന്ദ്രത്തിലുള്ള സ്വാധീനം നഷ്ടപ്പെടുകയില്ല. കാരണം ഇപ്പോഴത്തെ ദേശീയ നേതാക്കളോടൊപ്പം ദേശീയ തലത്തിൽ പ്രവർത്തിച്ചിട്ടുള്ള നേതാവാണ് v muraleedharan.
അതുകൊണ്ടാണ് പലരും പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും നടത്തിയിട്ടും v muraleedharan അഞ്ചു വർഷവും കേന്ദ്രമന്ത്രി സ്ഥാനത്ത് തുടർന്നത്. തോറ്റെങ്കിലും ജയിച്ചതിനു തുല്യമായ പ്രകടനവുമായി കേരളത്തിൽ ബി ജെ പിക്ക് വേരുറപ്പിച്ച മുരളീധരൻ വീണ്ടും മോദി മന്ത്രിസഭയിൽ തുടർന്നേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മുരളീധരനും രാജീവ് ചന്ദ്രശേഖറും മന്ത്രിമാരായി തുടരാൻ അർഹത തെളിയിച്ചിരിക്കുന്നു. ഒപ്പമാണ് സുരേഷ് ഗോപി വിജയശ്രീലാളിതനായി അവിടെ എത്തിയത്. മൂന്ന് പേരെ മന്ത്രിസഭയിലേക്ക് എടുക്കാനുള്ള സാധ്യത കുറവായതുകൊണ്ട് ആരായിരിക്കും ഒഴിവാക്കപ്പെടുക എന്ന ചോദ്യം ബാക്കിയാണെങ്കിലും മുരളീധരനും രാജീവ് ചന്ദ്രശേഖരും കഴിവ് തെളിയിച്ച് തന്നെയാണ് ഡൽഹിക്ക് മടങ്ങുന്നത്. മുരളീധരന്റെ തേരോട്ടമാണ് വാസ്തവത്തിൽ സി പി എമ്മിന്റെ ഉറക്കം കെടുത്തേണ്ടത്. എവിടെ കൊണ്ടിട്ടാലും വോട്ട് പിടിക്കുന്ന ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വീണ്ടും തരംഗമായെങ്കിലും കായംകുളം അടക്കമുള്ള സി പി എം കോട്ടകളിൽ വോട്ട് വർദ്ധിപ്പിച്ചെങ്കിലും സി പി എം ഭയപ്പെടാത്തത് ശോഭയെ ഓരോ തെരഞ്ഞെടുപ്പിലും മാറ്റി പരീക്ഷിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത് എന്നതുകൊണ്ടാണ്. എന്നാൽ അളന്നു തൂക്കി മാത്രം സംസാരിക്കുന്ന കേന്ദ്ര നേതൃത്വത്തിന് എപ്പോഴും താല്പര്യമുള്ള v muraleedharan അദ്ദേഹം പതിയെ പതിയെ ആറ്റിങ്ങലിൽ വേരുറപ്പിച്ചത് സി പി എമ്മിനെ അസ്വാരസ്യപ്പെടുത്തുന്നു. കാരണം സി പി എമ്മിന്റെ ഏറ്റവും വലിയ കോട്ടകളിൽ ഒന്നായിരുന്നു പരമ്പരാഗതമായി ആറ്റിങ്ങൽ. കാസർഗോഡും പാലക്കാടും ആലത്തൂരും ആറ്റിങ്ങലും ഈ നാല് സീറ്റുകളാണ് സി പി എമ്മിനെ എക്കാലത്തും അവരുടെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ കഴിഞ്ഞിരുന്ന പാർലമെന്റ് മണ്ഡലങ്ങൾ. ബാക്കി എല്ലാ സീറ്റുകളും നഷ്ടപ്പെട്ടാലും ഈ നാല് സീറ്റുകൾ നഷ്ടപ്പെടുന്ന ചരിത്രം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ തവണയാണ് ആദ്യമായി അത് സംഭവിച്ചത്. ഈ നാല് മണ്ഡലങ്ങളും കോൺഗ്രസ് കടന്നു കയറിയത് താൽക്കാലിക പ്രതിഭാസമാണെന്നും രാഷ്ട്രീയ സാഹചര്യം മാറിയാൽ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ കഴിയുമെന്നും സി പി എമ്മിനറിയാം. എന്നാൽ വിജയിക്കും എന്നുറപ്പില്ലാതെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സി പി എമ്മിന്റെ കോട്ടകളിലേക്ക് വേരുറപ്പിച്ച് കയറിയത് എങ്ങനെ ഉറക്കം കെടുത്താതിരിക്കും? പ്രത്യേകിച്ച് ആറ്റിങ്ങലിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായ മുരളീധരനാണ് ഒന്നാമതെത്തിയത്. ആറ്റിങ്ങലിലും കാട്ടാക്കടയിലും മൂന്ന് ലക്ഷത്തി പതിനോരായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ട് നേടി ആറ്റിങ്ങലിന്റെ ചരിത്രം തിരുത്തിയ v muraleedharan വിജയിച്ച അടൂർ പ്രകാശിനേക്കാൾ കേവലം പതിനാറായിരം വോട്ടിന് മാത്രമായിരുന്നു പിന്നിൽ. ശോഭാ സുരേന്ദ്രൻ എന്ന തീപ്പൊരി നേതാവ് ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ വോട്ടിൽ നിന്നും ഏതാണ്ട് അറുപതിനായിരത്തിലധികം വോട്ട് വർദ്ധിപ്പിക്കാൻ മുരളീധരന് കഴിഞ്ഞു. ആറ്റിങ്ങൽ, കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങളിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ ജയിച്ചത്. ആ ആറ്റിങ്ങലിൽ ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് മുരളീധരൻ നേടിയത്. കാട്ടാക്കടയിൽ നാലായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് വോട്ടിന്റെ ഭൂരിപക്ഷവും. വർക്കലയിൽ മാത്രമാണ് സി പി എമ്മിനെ ഇക്കുറി നിലം തൊടാനായത്, വർക്കലയുടെ എം എൽ എ ആയതുകൊണ്ട് മാത്രം. എന്നാൽ ആ വർക്കലയിൽ ജയിച്ച അടൂർ പ്രകാശല്ല, വി മുരളീധരനായിരുന്നു രണ്ടാമതെത്തിയത്.
രണ്ടിടത്ത് ഒന്നാമതെത്താനും ഒരിടത്ത് രണ്ടാമതെത്താനും കഴിഞ്ഞ v muraleedharan ആറ്റിങ്ങലിന് മാത്രമല്ല, ആറ്റിങ്ങൽ മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിലും ഭീഷണിയായി സി പി എം കരുതുന്നു. ആറ്റിങ്ങലിൽ ജയിച്ചത് കോൺഗ്രസ് ആണ് എന്നിരിക്കെ ബി ജെ പി നേടിയ ഈ വോട്ടെല്ലാം സി പി എം വോട്ടാണ് എന്ന് സി പി എമ്മിനറിയാം. വിജയത്തിന് തുല്യമായ ഈ നേട്ടത്തിന് പിന്നിൽ മുരളീധരന്റെ ദീർഘവീക്ഷണവും കഠിനാധ്വാനവും അംഗീകരിക്കാതെ വയ്യ. തിരുവനന്തപുരത്തെ നായർ കാൻഡിഡേറ്റിനെ മാത്രമേ നിർത്തൂ എന്നുറപ്പായതുകൊണ്ട് തൊട്ടടുത്തുള്ള ആറ്റിങ്ങൽ മണ്ഡലത്തിലേക്ക് സ്വയം മാറി ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ അഞ്ചു വർഷമായി പ്രവർത്തിക്കുകയാണ് v muraleedharan. Attingal മണ്ഡലത്തിലേക്ക് താമസം മാറ്റി അവിടെ കേന്ദ്രമന്ത്രിമാരെ എത്തിച്ച് അതിശക്തമായ ഇടപെടലായിരുന്നു മുരളീധരൻ നടത്തിയത്. അടുക്കിലും ചിട്ടയിലും പ്രവർത്തിച്ചാൽ ഏതു മണ്ഡലവും കീഴടക്കാം എന്ന് കേരളത്തിലെ ബി ജെ പിക്ക് കാണിച്ചു കൊടുക്കുകയാണ് v muraleedharan. തീപ്പൊരി നേതാവ് എന്ന നിലയിൽ എവിടെ നിർത്തിയാലും ജയിക്കാമെന്ന് ശോഭാ സുരേന്ദ്രൻ കാണിച്ചു കൊടുക്കുന്നത് പോലെ ഒരു മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചാൽ തൃശൂർ പിടിക്കാമെന്ന് സുരേഷ് ഗോപി കാണിച്ചു കൊടുത്തതുപോലെ സുരേഷ് ഗോപിക്കുള്ള താരപരിവേഷമൊന്നുമില്ലെങ്കിലും സംഘടനാ സംവിധാനത്തിന്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കൃത്യമായി ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടാൽ, സാന്നിധ്യം ഉറപ്പിച്ചാൽ വിജയത്തിന്റെ അടുത്തേക്കെത്താമെന്ന് v muraleedharan കാണിച്ചു കൊടുത്തു. വി മുരളീധരന്റെ മാതൃക ബി ജെ പി പിന്തുടർന്നാൽ ഒരു താരപരിവേഷവുമില്ലാതെ ബി ജെ പിക്ക് വിജയിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. വാസ്തവത്തിൽ സി പി ഐ എം കേരളം കീഴടക്കിയത് ഈ അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തനം മൂലമാണ്. അതേ വഴിയിലൂടെ മുരളീധരൻ മുന്നേറുമ്പോൾ സി പി എമ്മിനെ എങ്ങനെ ഉറക്കം കെടാതിരിക്കും? സി പി എം എന്ന രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ഇല്ലാതാവുകയും അവിടേക്ക് ബി ജെ പി കടന്നു വരികയും ചെയ്യുന്നതിൻ്റെ സൂചനയാണ് വാസ്തവത്തിൽ ആറ്റിങ്ങലിലെ ഈ അത്ഭുതകരമായ മുന്നേറ്റം.